ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ ഹൈഡ്രാഞ്ചിയയുടെ ഒരു വീഡിയോ ആണ്. ഉണ്ട് ഇപ്പോൾ ദാ ഹൈഡ്രാഞ്ചിയ നിറച്ച് വലിയ വലിയ കൊലകളായിട്ട് വേണ്ട കൊലകളൊക്കെ വീണ് കിടക്കുകയാണ്. ഞാൻ കയറുകൊണ്ടൊക്കെ ഒന്ന് കെട്ടി കൊടുത്തിട്ടുണ്ട്. വേണ്ട ഇവിടെ ഒരു കൊല ഉണ്ട്. ഇത് വിരിഞ്ഞിട്ട് കുറച്ച് ദിവസമായി. അത് കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. കുറച്ച് ദിവസം കഴിഞ്ഞാൽ പിന്നെ ഇങ്ങനൊരു കളറ് വരും. ഇതാ ഇവിടെ ഒരു കൊമ്പിൽ നിറയെ പൂവിട്ടുണ്ട്. എല്ലാ കൊമ്പിലും പൂവ് വിരിഞ്ഞിട്ടുണ്ട് ഇപ്പോൾ. ഇതിന് വെള്ളം നല്ല വേണം. രണ്ട് നേരം ഇതിന് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇലകളൊക്കെ പഴുത്തിട്ട് കരിയണുണ്ട്, കുറേ പഴുത്ത് കൊഴിയുന്നുണ്ട്. ഉണ്ട്, ഇതിലൊക്കെ ഉണ്ട്. ഇതിന് ജൈവവളം തന്നെ കേട്ടോ കൂടുതൽ നല്ലത്. ചാണകപ്പൊടിയോ ആട്ടുംകാട്ടോ എല്ലാം ഇട്ട് കൊടുക്കുക. ഇങ്ങണ്ട ഇതിന് തൈ ഉണ്ടാവാനുള്ളൊരു സൂത്രം പറഞ്ഞുതരാം കേട്ടോ. ഇത് ഞാൻ മണ്ണിൽ താഴെയാണ് വെച്ചത്. ഇതിന്റെ ഇപ്പോൾ കൊമ്പുകളൊക്കെ താഴെ കൂടെ പോയിട്ടേ നിറച്ച് കൊമ്പുകൾ നിലത്ത് കൂടെ പോയിട്ടുണ്ട്. അപ്പോൾ താഴേക്ക് പോയ കൊമ്പിന്റെ മുകളിൽ കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കും. അപ്പോൾ വേരൊക്കെ വന്നിട്ട് പുതിയ തൈകളുണ്ടാവും. ഇത് കണ്ടോ, ഇത് ഞാൻ ഒരിക്കൽ മണ്ണിട്ട് കൊടുത്തിട്ട് ആ തൈ കൊമ്പിലാണ് ഇപ്പോൾ ഈ ഇത്രയും വലിയൊരു കൊല പൂ വിരിഞ്ഞിറക്കണത് കണ്ടോ. ഇവിടെയൊക്കെയും തൈകളുണ്ട്. ഇത് തൈകളാർക്കെങ്കിലും വേണമെങ്കിൽ തരാം കേട്ടോ. ചെറിയ വീഡിയോ ആണ്. Okay, bye.